നിലവിൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് JSW MG motor India. കൂടാതെ ആഭ്യന്തര വിപണിയിൽ ലോഞ്ച് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം പുതിയ മോഡലുകൾ അണിനിരക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കമ്പനി. പ്രീമിയം ഇവികൾ, എസ്യുവികൾ, ഏതാനും ഇന്റർനാഷണൽ മോഡലുകൾ എന്നിവയുൾപ്പെടെ 2025ലെ ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ ബ്രാൻഡിന്റെ വരാനിരിക്കുന്ന ചില മോഡലുകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇന്ത്യൻ വിപണിയിൽ ഈ വർഷം പുറത്തിറങ്ങാനിരിക്കുന്ന മൂന്ന് എംജി കാറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. MG Cyberster electric sports car. 2025 auto എക്സ്പോയിൽ MG സൈബർസ്റ്റർ EV പ്രദർശിപ്പിച്ചിരുന്നു. ബ്രാൻഡിന്റെ പ്രീമിയം സെലക്ട് ഡീലർഷിപ്പ് ശൃംഖല വഴി വിൽക്കുന്ന ആദ്യത്തെ മോഡലാണിത്. 2025 മധ്യത്തോടെ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇലക്ട്രിക് സ്പോർട്സ് കാറിന്റെ ബുക്കിംഗ് മാർച്ചിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ വിപണിയിൽ BYD Seal EV, Hyundai Ioniq 5, Kia EV6 എന്നിവയോട് സൈബർസ്റ്റർ EV മത്സരിക്കും. 544 BHP കരുത്തും 725 NM peak ടോർക്കും പുറപ്പെടുവിക്കുന്ന രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ ഏറ്റവും മികച്ച 77 kilowatt hour battery pack option എംജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് കാറിന് ലഭിക്കും. AWD വേരിയന്റിന് ഒറ്റ ചാർജിൽ 580 കിലോമീറ്റർ റേഞ്ച് ലഭിക്കും. വെറും 3.2 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ മോഡലിന് സാധിക്കും. അടുത്തത് MG M9 ആണ്. 2025 ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ എംജി ഔദ്യോഗികമായി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച മറ്റൊരു മോഡലാണ് M9. 2025 മാർച്ചിൽ ലോഞ്ച് ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന പ്രീമിയം ഇലക്ട്രിക് എംപിവിയുടെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ബ്രാൻഡിന്റെ പ്രീമിയം സെലക്ട് ഡീലർഷിപ്പ് ശൃംഖല വഴി വിൽക്കുന്ന രണ്ടാമത്തെ മോഡലാണിത്. അന്താരാഷ്ട്ര തലത്തിൽ എംപിവി മിഫ 9 ആയാണ് ഇത് വിൽക്കപ്പെടുന്നത്. ഇതൊരു ഇവി ആയും പരമ്പരാഗതമായി പവർ ചെയ്യുന്ന ഐസി മോഡലായും ലഭ്യമാണ്. ഇന്ത്യയിൽ 90 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കിനൊപ്പം വരുന്ന പ്രീമിയം എംപിവിയുടെ ഓൾ ഇലക്ട്രിക് പതിപ്പ് എംജി അവതരിപ്പിക്കും. 245 BHPയും 350 NM peak ടോർക്കുമാണ് പവർ ഔട്ട്പുട്ട് കണക്കുകൾ. ഒറ്റ ചാർജിൽ 430 കിലോമീറ്റർ ആണ് WLTP അവകാശപ്പെടുന്നത്. ലോഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ വിപണിയിൽ കിയ കാർണിവൽ, ടൊയോട്ട വെൽഫയർ എന്നിവയ്ക്ക് MG M9 എതിരാളിയാകും. അടുത്തത് എംജി മജസ്റ്റർ ആണ്. 2025 ഓട്ടോ എക്സ്പോയിലൂടെയാണ് എംജി മജസ്റ്റർ ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിച്ചത്. മൂന്ന് വരി ഫുൾ സൈസ് ഗ്ലോസ്റ്ററിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് പതിപ്പ് എന്ന് തന്നെ മോഡലിനെ വേണമെങ്കിൽ പറയാം. ഈ വർഷാവസാനം ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന മജസ്റ്റർ ബ്രാൻഡിന്റെ ലൈനപ്പിൽ ഗ്ലോസ്റ്ററിന് മുകളിലായിരിക്കും സ്ഥാനം പിടിക്കുക. റിപ്പോർട്ടുകൾ പ്രകാരം പുതിയ എസ്യുവിക്കൊപ്പം എംജി ഗ്ലോസ്റ്ററിന്റെ വിൽപ്പന തുടരും. അന്താരാഷ്ട്ര വിപണിയിൽ വിൽക്കുന്ന മാക്സസ് D90 എസ്യുവിയോട് സാമ്യമുള്ള പുതുക്കിയ എക്സ്റ്റീരിയർ രൂപകൽപ്പനയാണ് മജസ്റ്ററിൽ നൽകിയിരിക്കുന്നത്. 216 BHP കരുത്തും 479 NM ടോർക്കും പുറപ്പെടുവിക്കുന്ന പരിചിതമായ 2 ലിറ്റർ ട്വിൻ ടർബോ ഡീസൽ എഞ്ചിനായിരിക്കും എസ്യുവിക്ക് കരുത്ത് പകരുക. ഇത് 8 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ജോഡിയാക്കും. ഇത് പിൻചക്രങ്ങളിലേക്ക് പവർ ചാനൽ നൽകുന്നു. ഗ്ലോസ്റ്ററിനെ പോലെ തന്നെ മജസ്റ്ററിൽ 4WD സജ്ജീകരണം ഓഫർ ചെയ്യുന്നതായിരിക്കും.